രാമചരിതത്തെക്കുറിച്ചിട്ടുള്ള ഭാഗം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ദേവിയെ സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ ആയിട്ട് ഭഗവാൻ അവതാരം കൈക്കൊള്ളുന്ന വേളയിലും കൃഷ്ണാവതാര വേളയിലും ഒക്കെ തന്നെ സാക്ഷാൽ ആദിപരാശക്തിയായ ഭഗവതിയുടെ അനുഗ്രഹം ഇവരിലേക്ക് വന്നു ചേർന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ രാമാവതാര തത്വത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ഇവിടെ ജനമേയൻ തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഈ സൂതനിൽ നിന്നും ശ്രീശുകനിൽ നിന്നും ഈ പുരാണങ്ങളെല്ലാം കേൾക്കുന്നത്. അവർ ഇത് കേൾക്കും തോറും അവർക്ക് കൂടുതൽ അറിയാൻ വേണ്ടി എന്ത് ചെയ്യും? അവർക്കറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചുകൊണ്ടേ ഇരിക്കും. ആ ചോദ്യത്തിനനുസരിച്ചിട്ടിവിടെ ആണ് ഉത്തരം കൊടുക്കുന്ന നിലയിലാണ് നമ്മുടെ പുരാണങ്ങൾ രചിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം ജിജ്ഞാസയിൽ വന്നു ചേരുന്ന ചോദ്യങ്ങൾക്ക് ലഭിക്കുന്ന ഉത്തരം ഒരിക്കലും മറന്നു പോകില്ല. ഇപ്പം നിങ്ങളിപ്പോൾ ഇവിടെ കേൾക്കാനിരിക്കുന്നു, ഈ കേൾക്കുന്നതിൽ പലതും മറന്നു പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ് അതിന് ഉത്തരം. കേൾക്കാനിരിക്കുന്നത് പലതും നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നതാണ് എന്ന് 100% ഉറപ്പുണ്ടോ? ഉണ്ടോ? ഇല്ല. മനസ്സിലായില്ലേ? ഭാഗവതത്തിൽ എഴുതി വച്ചിരിക്കുന്ന കഥകളിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ പറയുന്നു, നിങ്ങൾ കേൾക്കുന്നു, ഇത്രയല്ലേ ഉള്ളൂ. ശരിയല്ലേ? അത് നിങ്ങൾക്ക് ഗുണപ്രദമാകാൻ വേണ്ടി ചില ഉദാഹരണങ്ങളും നിങ്ങളുടെ ജീവിതവുമായും നമ്മുടെയൊക്കെ ജീവിതവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളുമായി ചേർത്ത് പറയുന്നു. അതിലെ ചിലതൊക്കെ നമ്മൾ സ്വീകരിക്കും, ചിലതൊക്കെ എത്ര കേട്ടാലും നമ്മൾ സ്വീകരിക്കുമോ? നമ്മൾ കേട്ടാലും കേട്ടുകൊണ്ടിരിക്കും, പക്ഷേ നമ്മളത് അതിലേക്ക് ഉറക്കില്ല, അതങ്ങ് പോകും. നേരെ മറിച്ച് നിങ്ങളിപ്പോൾ അവിടെ നിന്നൊരു സംശയം ചോദിക്കാൻ നോക്കുക, ശ്രീരാമൻ ഇന്ന കാര്യം എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് നിങ്ങൾ ചോദിച്ചു നോക്കുക. ഞാൻ അതിന് മറുപടിയായിട്ടാണ് പറയുന്നതെങ്കിൽ ആ മറുപടി കേൾക്കുന്ന ആൾ, ആ ചോദ്യം ചോദിച്ച ആൾ ആ മറുപടി മറന്നു പോവുമോ? മനസ്സിലായില്ലേ? ഒരിക്കലും മറന്നു പോവില്ല. വളരെ കൃത്യമായി അയാൾ അതിനെ ഒബ്സർവ് ചെയ്ത് പിടിച്ചെടുക്കും. എന്താ കാരണം? നിങ്ങൾക്ക് ആ ചോദ്യം ചോദിച്ച ആളിന് അതിന് ഉത്തരം അറിയാനുള്ള ആഗ്രഹം ഉണ്ട്. എല്ലാ ചോദ്യകർത്താക്കളും അങ്ങനെയല്ല. ചില ആൾക്കാർ ചോദ്യം ചോദിക്കാൻ വരുന്നതിനറിയോ, എനിക്കും കുറച്ചൊക്കെ അറിയാമെന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ചില യജ്ഞശാലയിലൊക്കെ അങ്ങനെ ചിലർ വരും. മനസ്സിലായില്ലേ? യജ്ഞാചാര്യനെ ഒന്ന് പരീക്ഷിച്ചാൽ കൊള്ളാം. യജ്ഞാചാര്യന്മാരാരും പൂർണ്ണരൊന്നുമല്ല, ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നവരുണ്ടാവാം. പക്ഷേ ആരും അറിവിൽ പൂർണ്ണർ അല്ല. അറിയുന്ന കാര്യങ്ങൾ പഠിക്കുകയും പഠിക്കുന്ന കാര്യങ്ങൾ പകരുകയും ചെയ്യുന്ന സാധാരണക്കാർ തന്നെയാണ് ആചാര്യന്മാർ. ശരിയല്ലേ? ആണോ അല്ലയോ? വേറെ പ്രത്യേകതകളൊന്നുമില്ല. അപ്പോൾ ചോദിക്കും, ആചാര്യനെ ഭാഗവതം കൊടുക്കുമ്പോൾ നമസ്കരിക്കുന്നില്ലേ, ഇതൊക്കെ എന്തുകൊണ്ടാണ്? അവിടെ നിങ്ങൾ നമസ്കരിക്കുന്ന ആചാര്യനെ അല്ല. ഇപ്പം ഈ സ്റ്റൂളിൻ്റെ പുറത്ത് ഭാഗവതം വെച്ചിട്ട് നമ്മൾ ആ ഭൂമി തൊട്ട് നമസ്കരിക്കുമ്പം സ്റ്റൂളിന് തോന്നിയാണ് എന്നെയാണ് നമസ്കരിക്കുന്നത് തോന്നിയത് ശരിയാണോ?
ഈ സ്റ്റൂളിന് പകരം ആ ഭാഗവതം എടുത്ത് ഇപ്പുറത്ത് മേശയുടെ പുറത്ത് വെച്ചാൽ മേശയെ നമസ്കരിക്കും. എന്താ കാര്യം? മേശയല്ല നമസ്കരിക്കുന്നത്, അത് ഭാഗവതത്തെയാണ്. അതുപോലെ ഈ ഭാഗവതത്തിൻ്റെ ആ വേദിയിൽ ഭാഗവത ധർമ്മത്തിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ആചാര്യനെ നമസ്കരിക്കപ്പെടുന്ന ആളായി മാറുന്നത്, അല്ലാതെ വേറെ പ്രത്യേകതകളൊന്നും ഇല്ല. അപ്പം പക്ഷേ ചില ആൾക്കാർ അങ്ങനെയല്ല, ആചാര്യനെ അളക്കാനുള്ള ചോദ്യമായിട്ട് വരും. മനസ്സിലായില്ലേ? അങ്ങനെ ചില ആൾക്കാരുണ്ട്. ചിലർ എനിക്ക് കുറേയൊക്കെ അറിയാമെന്ന് മറ്റുള്ളവരെ ഒന്ന് ബോധ്യപ്പെടുത്താൻ കിട്ടുന്ന അവസരമായിട്ട് വരും. ചില ആൾക്കാർ അറിയാൻ വേണ്ടി ചോദിക്കുന്നവരുണ്ടാവും. അറിയാൻ വേണ്ടി ചോദിക്കുന്നവന് അറിവ് സ്വീകരിക്കാനുള്ള മനസ്സും ഉണ്ടാവും. മറ്റ് രണ്ടുപേർ അത് ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ചോദ്യങ്ങളിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഭാരതീയ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പണ്ട് കാലത്ത് നിലനിന്നിരുന്നത്. പിന്നീട് ഇപ്പം വന്ന വിദ്യാഭ്യാസം പലപ്പോഴും ഈ യന്ത്രങ്ങളെ സൃഷ്ടിക്കുന്ന കണക്ക് ഒരു ഗുണവുമില്ലാത്ത, ജോലി ചെയ്യാൻ പര്യാപ്തമായ ജോലിക്കാരെ സൃഷ്ടിക്കുന്ന വിദ്യാഭ്യാസത്തിലേക്ക് നമ്മൾ എത്തപ്പെട്ടത്. നമ്മൾ ആരെങ്കിലും അറിയാനോ നമ്മുടെ മനസ്സിൻ്റെ ഭാവമനുസരിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്ന വിഷയങ്ങളാണോ നമ്മൾ സ്കൂളിൽ പോയി പഠിക്കുന്നത്? ആണോ? മനസ്സിലായില്ലേ? നമ്മളൊക്കെ പഠിച്ച പല വിഷയങ്ങളും നമ്മൾ ഇന്നത്തെ ജീവിതത്തിൽ ഒരു തരത്തിലും ഉപകാരമില്ലാത്തത് പലതും നമ്മൾ പഠിച്ചിട്ടില്ലേ? ഉണ്ടോ ഇല്ലയോ? ഒരുപാട് കാര്യങ്ങൾ അങ്ങനെയാണ്. പക്ഷേ അത് പഠിച്ചില്ല എങ്കിലൊരു ഗതിയില്ല, പഠിച്ചേ പറ്റൂ. കാരണം എന്താ? അതൊരു സിസ്റ്റമാണ്. മനസ്സിലായില്ലേ? ഭാരതീയ വിദ്യാഭ്യാസം വളരെ ഉന്നതമായ തലത്തിൽ നിലനിന്നതാണ്. ഇപ്പോഴും അഭാരതീയമായ പലതിനെയും പിന്തുടരുകയാണ് നമ്മൾ. യഥാർത്ഥ ഭാരതീയ വിദ്യാഭ്യാസം വെച്ചാൽ ഓരോ വ്യക്തിക്കും അവനവൻ്റെ അഭിരുചിക്കനുസരിച്ച് അവനവൻ അറിയേണ്ട വിഷയങ്ങളെക്കുറിച്ച് ചോദിക്കുകയും ഗുരുനാഥൻ അതിനുത്തരം കൊടുത്ത്, മനസ്സിലായില്ലേ, അറിവ് പകരുകയും ചെയ്യുമ്പോഴല്ലേ അവൻ്റെ കഴിവിൽ അവൻ വികസിക്കുന്നത്. പറഞ്ഞു മനസ്സിലായോ? നല്ലതുപോലെ ഭാവിയിൽ ചിത്രകാരനായി ലോകം അറിയപ്പെടുന്നൊരു വ്യക്തി സ്കൂളിൽ പോയിരുന്ന് കുറേ കാലഘട്ടം കണക്കും സയൻസും പഠിച്ചത് കൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലും ഗുണമുണ്ടോ? മനസ്സിലായില്ലേ? നേരെ മറിച്ച് അവൻ ചിത്രരചനയുടെ തലങ്ങളെക്കുറിച്ചാണ് പഠിച്ചതെങ്കിലോ കളറിനെക്കുറിച്ചാണ് പഠിച്ചതെങ്കിലോ അവനത് കൂടുതൽ ഗുണപ്രദം. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും ഇവിടെ അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ പുരാണങ്ങളിലെ ഒരു രചനാശൈലി ഇങ്ങനെയുള്ള വിദ്യാഭ്യാസമാണ്. ഇവിടെ കേൾക്കാനിരിക്കുന്നവർ അവർക്കറിയാൻ ആഗ്രഹിക്കുന്നതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറഞ്ഞു കൊടുക്കലാണ് നടക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ മറുപടി ആയതുകൊണ്ട് ഒരിക്കലും അത് ജീവിതത്തിൽ എന്ത് ചെയ്യില്ല, പാഴായി പോവുകയില്ല. ഇവിടെ ഏറ്റവും പ്രധാനം വിദ്യാഭ്യാസത്തിൽ വേണ്ടത് ആദ്യം സന്തോഷമുണ്ടാവണം, രണ്ടാമത് ജിജ്ഞാസ ഉണ്ടാവണം, മൂന്നാമതാണ് അറിവ് പകരൽ ഉണ്ടാവുന്നത്. മനസ്സിലായില്ലേ? ഇന്ന് നമ്മളൊക്കെ പഠിക്കുന്ന സംവിധാനം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ അറിവ് പകരലാണ്. സന്തോഷമുണ്ടോ? ഇന്ന് പഠിക്കുന്ന കുട്ടികളിൽ വലിയൊരു ശതമാനം ആൾക്കാർക്ക് സന്തോഷമില്ല. അതുകൊണ്ടാണ് അവർക്ക് പഠിക്കാൻ പറ്റാത്തതോ അടിച്ചും പഠിപ്പിച്ചുമൊക്കെ പഠിപ്പിക്കേണ്ടത്. സന്തോഷത്തോടു കൂടി പഠിക്കുക, ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ അല്ലേ കഷ്ടപ്പെടാതെ പോകാൻ സാധിക്കും. ഇപ്പോൾ കുട്ടികളൊക്കെ പഠിക്കുന്ന എങ്ങനെ, ഇഷ്ടപ്പെട്ടാണോ കഷ്ടപ്പെട്ടാണോ?
കഷ്ടപ്പെട്ട് പഠിച്ചാൽ ഉള്ള സന്തോഷം കൂടി പോകും. മനസ്സിലായില്ലേ? ഇന്ന് പഠനം കൊണ്ട് തന്നെ മനോരോഗികളാവുന്ന ചില കുട്ടികളുണ്ട്. രാവിലെ ട്യൂഷൻ, അത് കഴിഞ്ഞ് ട്യൂഷൻ, പിന്നെ സ്കൂള്, അത് കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ മാനസികമായിട്ട് എന്നൊക്കെ പറഞ്ഞ് അച്ഛനെ കണ്ട് പേടിച്ച്, അമ്മയെ കണ്ട് പേടിച്ച്, ട്യൂഷൻ ടീച്ചറെ കണ്ട് പേടിച്ച് അല്ലേ, സർവത്ര അസുരന്മാരുടെ ഇടയിൽ കിടക്കുന്ന കണക്ക് ചില കുഞ്ഞുങ്ങൾ ജീവിക്കുന്നത്. അവർക്ക് സ്വസ്ഥമായി ശ്വാസം വിടാനുള്ള സമയം കൊടുക്കാറില്ല. നമ്മളെ വിചാരം ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുമ്പോഴാണ് അവർ പഠിക്കുന്നത്. തെറ്റാണ്. അവർക്ക് അത്യാവശ്യം അവർക്ക് ഫ്രീഡം കൊടുത്ത് കുറേ സമയം കൊടുത്തിട്ട് പഠിക്കേണ്ടതിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തി അവർക്ക് ആ പഠിക്കണ സമയം അല്ലേ, മനസ്സിന് സന്തോഷത്തോടു കൂടി അവർ പഠിച്ചാൽ, കുറച്ച് സമയം പഠിച്ചാലും അത് ജീവിതത്തിൽ ഉപകരിക്കും. രണ്ടാമത്, ഇന്നത്തെ പഠന സമ്പ്രദായം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഇന്നത്തെ പഠന സമ്പ്രദായത്തിൻ്റെ ഒരു തലം നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊക്കെ നോക്കുന്ന സമയത്ത് ഈ ഇപ്പോൾ ഓരോ റിസൾട്ട് വരുന്ന കാലഘട്ടം, പ്രത്യേകിച്ച് SLCയുടെ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം വളരെ ഇതായിട്ടൊരു തിരിവ്, സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് അടുത്ത വിദ്യാഭ്യാസത്തിന് ഇടയ്ക്കുള്ള ഘട്ടമാണ്. ആ ഘട്ടത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുട്ടികളുടെ ഗ്രേഡ് തിരിച്ചില്ലേ, A+ വാങ്ങി, A വാങ്ങി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് തിരിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഫുൾ A+ വാങ്ങുന്ന കുട്ടികളുണ്ട്. ഈ കുട്ടികളെ നിങ്ങളൊന്ന് ഇരുത്തിയിട്ട് ഒരു 6 മാസം കഴിഞ്ഞ്, മനസ്സിലായില്ലേ, ഒരു 6 മാസം കഴിഞ്ഞ് നിങ്ങൾ അവർ പഠിച്ച അതേ പാഠഭാഗം എടുത്ത് വീണ്ടും ഒരു പരീക്ഷ നടത്തിയാൽ ഈ കുട്ടികൾ ഏതാണ്ട് 80% കുട്ടികളും, 80 എന്നല്ല, ഏതാണ്ട് അതിൽ കൂടുതലും കുട്ടികളും ഒരു 50% മാർക്കിലോട്ട് ഉയരത്തില്ല. ഉയരുവോ? ഉയരത്തില്ല. എന്താ കാരണമെന്നറിയാവോ? ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ അധ്യാപകനും രക്ഷകർത്താവും ഒക്കെ പറയുന്നത് എന്താ? ഡാ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാടാ അല്ലേ, മാർച്ച് മാസത്തേക്കാ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാ. ഈ മാർച്ച് മാസം കഴിയുന്നതോടുകൂടി ഓട്ടോമാറ്റിക് ഇത് ഡിലീറ്റായി പോകും. നമ്മുടെ മൊബൈലിലൊക്കെ നമ്മളൊരു മെസ്സേജ് ഇട്ടിട്ട് 7 ദിവസം അല്ലെങ്കിൽ 14 ദിവസം കഴിഞ്ഞാൽ ഡിലീറ്റ് ആവാനുള്ള ഓപ്ഷൻ ഇല്ലേ? ഇതുപോലെയാണ് ഈ ബ്രെയിൻ എന്ന് പറയുന്ന സാധനത്തിന് ഇങ്ങനൊരു കപ്പാസിറ്റി ഉണ്ട്. അവനെ ബോധ്യപ്പെടുത്തുന്നത് ജീവിതകാലം മുഴുവൻ നിനക്ക് വേണ്ട അറിവാണെന്ന് ബോധ്യപ്പെടുത്തിയിട്ടാണോ പഠിപ്പിക്കുന്നത്? ആണോ? ജീവിതകാലം മുഴുവൻ വേണ്ട അറിവാണെന്ന് ബോധ്യപ്പെടുത്തിയല്ല പഠിപ്പിക്കുന്നത്. പരീക്ഷയെ കണ്ട് ഭയന്ന് അല്ലേ, എങ്ങനെങ്കിലും അപ്പം എന്ത് കാണാതെ പഠിച്ച് ഒരെന്ത്ര ഓർമ്മിച്ച് വെച്ചേക്കുന്ന കണക്ക് ഓർമ്മിച്ച് അത് എഴുതും. അത് കഴിഞ്ഞാൽ പല കുട്ടികളുടെ അവസ്ഥ ഇതാ. അപ്പം സന്തോഷത്തോടു കൂടി പഠിക്കാൻ സാധിക്കണം. അപ്പം അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം പറയാം. ഒരു കൊച്ചുകുട്ടി ഒരു സിനിമാ പാട്ട് കേട്ട് പഠിച്ചു, അല്ലെങ്കിൽ ഒരു ഭക്തിഗാനം കേട്ട് പഠിച്ചു. ആ പാട്ട് അവൻ എത്ര പ്രായം കഴിഞ്ഞാലും അവൻ പാടും. പാടത്തില്ലേ? പാടുവോ പാടത്തില്ലയോ? നിങ്ങൾ ആലോചിച്ചോക്കെ. സ്കൂളിലെ ഒരു പദ്യം അധ്യാപകൻ നിർബന്ധിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി പഠിപ്പിച്ചു. അവൻ ഒരു വർഷം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞാൽ അവനത് മറന്നുപോകും. അപ്പോൾ ഇഷ്ടപ്പെട്ട് പഠിക്കുക എന്ന സമ്പ്രദായം ഉണ്ടാവണം. അതിനെന്ത് വേണം? സന്തോഷം ഉണ്ടാവണം. നമ്മുടെ രാമായണത്തിലെ ഏറ്റവും നല്ലൊരു ഉദാഹരണം അതിലേക്കുണ്ട്. രാമായണത്തിൽ ശ്രീരാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണനും ബാല്യകാലത്ത് തന്നെ വിശ്വാമിത്ര മഹർഷിയുടെ ആവശ്യമനുസരിച്ച് പിതാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് യാഗരക്ഷയ്ക്ക് വേണ്ടി വനത്തിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ എന്തിനാണ് വിശ്വാമിത്ര മഹർഷി ഇവരെ കൂട്ടിക്കൊണ്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, യാഗം ചെയ്യുന്ന സ്ഥലത്ത് ചില അസുരന്മാർ വന്നിട്ട് മാംസങ്ങളും രക്തമൊക്കെ വലിച്ചെറിഞ്ഞ് യാഗം മുടക്കാൻ ശ്രമിക്കുന്നുണ്ട്. വിശ്വാമിത്രനാകട്ടെ സർവ്വശാസ്ത്രങ്ങളും അറിയാവുന്ന ആളാണ്, അസ്ത്രവിദ്യയൊക്കെ അറിയാവുന്ന ആളാണ്. ഇവിടെ രാമലക്ഷ്മണന്മാർക്ക് വരെ ആയുധങ്ങളും അഭ്യാസങ്ങളും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് പിന്നീട്. പക്ഷേ അദ്ദേഹത്തിന് ഈ വ്രതസമയത്തൊരു നിഷ്ഠയുണ്ട്, ആരോടും കോപിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഇവരെ തടയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇത് തടയാൻ വേണ്ടിയിട്ടാണ് ആരെ വന്ന് കാണുന്നത്? ഇവിടെ ദശരഥ മഹാരാജാവിനെ വന്ന് കണ്ടു. വിശ്വാമിത്രനെ ദശരഥ മഹാരാജാവ് യഥാവിധി സ്വീകരിച്ചു. കാരണം വളരെ ശ്രേഷ്ഠനായ മഹർഷിയാണ്. അങ്ങ് വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. ചോദിച്ച സമയത്ത് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു യാഗം സിദ്ധാശ്രമത്തിൽ ചെയ്യുന്നുണ്ട്. ആ യാഗത്തിന് വിഘ്നം വരുത്താൻ വേണ്ടി ചില അസുരന്മാർ വന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മാരീചനും സുബാഹു എന്ന് പറയുന്ന രണ്ട് അസുരന്മാരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അവരുടെ നേതൃത്വത്തിലാണ് ഈ അസുരന്മാർ വന്ന് ഈ തെറ്റായ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ നിഗ്രഹിച്ച് ഈ യാഗത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അതിന് അങ്ങയുടെ മക്കളെ കൂടെ അയക്കണം. ഇവിടെ ദശരഥ മഹാരാജാവ് ധർമ്മസങ്കടത്തിലായി. എന്താ കാരണം? വളരെ കാലം മക്കളില്ലാതിരുന്ന ദുഃഖത്തിനൊടുവിലാണ് ആർക്ക് മക്കളെ ലഭിച്ചത്? ദശരഥന് പുത്രൻ ലഭിച്ചത്. പുത്രയാഗേഷ്ടി എന്ന് പറയുന്ന അല്ലേ യാഗമൊക്കെ നടത്തി അവിടെ വിഭാണ്ഡകപുത്രനായ ഋഷിശൃംഗനെ കൊണ്ട് യാഗമൊക്കെ നടത്തിയിട്ട് ആ യാഗഫലമായിട്ട് ലഭിച്ച പ്രസാദം ഭാര്യമാർക്ക് വീതിച്ചു കൊടുത്തു. ആ വീതിച്ചു കൊടുത്ത പായസം ഔഷധം കഴിച്ച് അതിനുശേഷം അവർക്ക് സന്താന ലഭ്യതയുണ്ടായി. അതിൽ നിന്ന് ജനിച്ച കുഞ്ഞുങ്ങളാണ് രാമനും ലക്ഷ്മണനും ഭരത ശത്രുഘ്നന്മാർ. അതിലേറ്റവും ദശരഥന് സ്നേഹം ആരോടാണ്? രാമനോടാണ്. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ, ഈ ആദ്യത്തെ പുത്രനോടായിരിക്കും അച്ഛന്മാർക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം. അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ആരോടായിരിക്കും? ഇളയ കുഞ്ഞിനോടായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ആദ്യത്തെ കുഞ്ഞിനോട് അച്ഛന്മാർക്ക് സ്നേഹം കൂടും, ഇളയ കുഞ്ഞ്. നടുക്ക് വരുന്നത് പോക്കാണ്. ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ്റെ സ്നേഹവും ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ സ്നേഹവും കിട്ടും, ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ്റെ സ്നേഹം കിട്ടും, ഇടയ്ക്കിടയ്ക്ക് അനിയൻ്റെ സ്നേഹവും കിട്ടും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ നടുക്ക് വരുന്നതിനോട് അത്ര വരത്തില്ല. കാരണം ഏറ്റവും മുതിർന്ന ഏറ്റവും ഇളയതിനോടാണ് സ്നേഹവാത്സല്യങ്ങൾ കൂടുന്നത്. ഇവിടെ അത് മാത്രമല്ല, ദശരഥൻ യഥാർത്ഥത്തിൽ രാജാവും കൂടിയാണ്. അടുത്ത രാജാവാകേണ്ട ആളും വളർന്നു വരുമ്പോൾ രാമനാണ്. അപ്പോൾ സീമന്തപുത്രനായ രാമൻ വളരെ ആനന്ദപ്രദമായി, അതുമാത്രമല്ല നിലവിലുള്ള മക്കളെ സംബന്ധിച്ച് 4 പേരിലും ഏറ്റവും സദ്ഗുണ സ്വഭാവം, മറ്റുള്ളവരാരും മോശമെന്നല്ല പറഞ്ഞത്, എങ്കിലും ഏറ്റവും സൗമ്യനും ശാന്തനും ഒക്കെ തന്നെ ആരാ? രാമനാണ്. അപ്പോൾ അങ്ങനെയുള്ള രാമനെയാണ് വനത്തിലേക്ക് അയക്കാൻ ആര് പറഞ്ഞത്? വിശ്വാമിത്രൻ പറയുന്നത്. വളരെ കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ വിശ്വാമിത്രനോട് രാജാവ് പറഞ്ഞു, ഞാൻ വരാം, അല്ലെങ്കിൽ എൻ്റെ സൈന്യങ്ങൾ വരാം, യാഗരക്ഷ നടത്തിയാൽ മതിയല്ലോ, അസുരന്മാരെ ഓട്ടിക്കണം, അത്രയല്ലേ ഉള്ളൂ, ഞങ്ങൾ വരാം. കാരണം ദശരഥൻ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. ദശരഥൻ ദേവന്മാർക്ക് വേണ്ടി പോലും യുദ്ധം ചെയ്തിട്ടുള്ള ആളാണ് ദശരഥൻ. അങ്ങനെ യുദ്ധം ചെയ്യുന്ന വേളയിലാണ് കൈകേയി സഹായിച്ചതിന് പകരം കൈകേയിക്ക് വരം കൊടുക്കുക എന്നൊക്കെ പറയുന്നതും പിന്നീട് ആ വരം ചോദിച്ചത് ആപത്തിലേക്കൊക്കെ പെടുത്തുന്നതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ദേവന്മാർക്ക് വേണ്ടി പോലും യുദ്ധം ചെയ്തിട്ടുള്ള ആളാണ് ദശരഥൻ. വളരെ യുദ്ധനിപുണനാണ്. ഇത് യുദ്ധസമ്പ്രദായം അനുസരിച്ച് പറയുകയാണെങ്കിൽ 10 ദിക്കിലേക്കും കുതിരയെ നിയന്ത്രിച്ച് ഒരേ സമയത്ത് നയിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാൻ കഴിവുള്ള ആൾ എന്നൊരർത്ഥം കൂടി ദശരഥനുണ്ട്. പക്ഷെ അത് ആ വാക്കിലല്ല അതിൻ്റെ അർത്ഥം എടുക്കേണ്ടത്. 10 ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച്, മനസ്സിലായില്ലേ, തൻ്റെ ജീവനെ കൃത്യമായി എത്തിക്കേണ്ട ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്ന പോരാളിയായി ജീവിത വിജയം നേടിയ ആളാണ് ആര്? ദശരഥൻ. അങ്ങനെ എടുക്കുമ്പോഴാണ് ദശരഥൻ്റെ 10 ഇന്ദ്രിയങ്ങളെ വിജയിച്ച ആ ദശരഥൻ ജീവൻ്റെ പൂർണ്ണതയിൽ നിൽക്കുമ്പോഴാണ് ആത്മാരൂപം പ്രത്യക്ഷം. അതാണ് രാമൻ എന്ന തത്വം എടുക്കുന്നത്. ഇവിടെ മറ്റൊരു 10 ഓപ്പോസിറ്റ് വരുന്നത്. രാമൻ്റെ ഓപ്പോസിറ്റിലും ഒരു 10 ആര്? ദശമുഖ രാവണൻ. മനസ്സിലായില്ലേ? 10 ഇന്ദ്രിയങ്ങൾക്കും നിയന്ത്രണമില്ലാത്തവനായിരുന്നു ആര്? രാവണൻ. അതാണ് രാവണൻ്റെ എന്താ പറഞ്ഞത്, അയോഗ്യത. ദശരഥൻ്റെയും രാമൻ്റെ പിതാവായ ദശരഥൻ്റെ യോഗ്യത എന്താ? 10 ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനാണ്. അപ്പോൾ ഇന്ദ്രിയ നിയന്ത്രണം എന്നത് ജീവിതത്തിലൊരു വലിയ യോഗ്യതയാണ്. ഇത് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ കൂർമാവതാരത്തിലും പാലാഴി മദനവും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ ഇന്ദ്രിയ നിയന്ത്രണം ജീവിതത്തിലുണ്ടാവണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചില്ല എങ്കിൽ ഇന്ദ്രിയങ്ങൾ ജീവിതത്തിൽ പലതരത്തിലുള്ള ദുഃഖങ്ങൾ ആർക്ക് തന്നുകൊണ്ടിരിക്കും? നമുക്ക് തന്നുകൊണ്ടിരിക്കും. കാരണം എന്താ? ഈ ഇന്ദ്രിയങ്ങൾ മുഴുവൻ എവിടെയാണ് ഉള്ളത്? നമ്മുടെ ശരീരത്തിൽ തന്നെയാണ്, അല്ലേ? കാണേണ്ടാത്തതെല്ലാം കണ്ണ് നോക്കാൻ പോയാൽ സുഖമായിരിക്കുമോ ദുഃഖമായിരിക്കുമോ? കേൾക്കാണ്ടാത്തത് കേൾക്കാൻ കാത് പോയാൽ സുഖമായിരിക്കുമോ ദുഃഖമായിരിക്കുമോ? പറയാൻ പാടില്ലാത്തത് പറയാൻ നാവ് പോയാൽ സുഖമായിരിക്കുമോ ദുഃഖമായിരിക്കുമോ? മനസ്സിലായില്ലേ? മണക്കേണ്ടാത്തതിൻ്റെ പുറകിൽ മൂക്ക് പോയി മണം പിടിച്ചാൽ സുഖമായിരിക്കും ദുഃഖമായിരിക്കുമോ? അറിയാം, രുചിക്കേണ്ടാത്തതിൻ്റെ പുറകിൽ നാവ് പോയി കിട്ടിയതെല്ലാം രുചിക്കാൻ പോയാൽ സുഖമായിരിക്കും ദുഃഖം. ഇങ്ങനെ ചിന്തിച്ചാൽ മതി, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ കൃത്യമായി നിയന്ത്രിക്കണം എന്നുള്ള തത്വത്തെ ഇവിടെ 10 ഇന്ദ്രിയങ്ങളുണ്ട്, പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സിലായില്ലേ? ഇതിപ്പോൾ പറഞ്ഞ അറിവിൻ്റെ ഇന്ദ്രിയമാണ്. പിന്നെ പ്രവൃത്തി, ചെയ്യേണ്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ധാർമ്മികമായ കാര്യങ്ങൾ ചെയ്യുന്നത് ഇന്ദ്രിയ നിയന്ത്രണത്തിലും അധാർമികമായ കാര്യങ്ങൾ ചെയ്യുന്നത് ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാതെ വരുമ്പോഴോ. അപ്പോൾ ദശരഥൻ പറഞ്ഞു, ഞാൻ വരാം യുദ്ധത്തിന്, ഞാൻ വന്ന് യുദ്ധത്തിന് വന്ന് അല്ല എവിടെ വന്ന് ഈ അസുരന്മാരെ ഓട്ടിച്ച് യാഗരക്ഷ നടത്താം. പക്ഷെ വിശ്വാമിത്രൻ തയ്യാറായില്ല. വിശ്വാമിത്രൻ പറഞ്ഞു, എൻ്റെ കൂടെ നിങ്ങൾ രാമനെ തന്നെ അയക്കണം. എന്താണ് ഇവിടെ വിശ്വാമിത്രൻ ഇത്രയൊരു പിടിവാശി പിടിച്ചത്? ഈ കുട്ടികളാണ്. ദശരഥൻ പറഞ്ഞു, ഇവർ കുഞ്ഞുങ്ങളാ, ഇന്ന് വരെ ഇവർ യുദ്ധം ചെയ്തിട്ടില്ല, ഈ രാക്ഷസനോടൊക്കെ പോരിട്ടാൽ ജയിക്കുമെന്ന് പോലും ഒരുറപ്പൊന്നുമില്ല, അങ്ങനെയുള്ള കുട്ടികളാണ് എന്നൊക്കെ പറഞ്ഞ് ദശരഥൻ പരമാവധി ഒഴിവാക്കാൻ, തൻ്റെ മക്കളെ വിടാതിരിക്കാനുള്ള ശ്രമം സ്നേഹം കൊണ്ട് നടത്തുന്നുണ്ട്.
വിശ്വാമിത്രൻ എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ഈ കാര്യത്തിൽ നിന്ന് ഉറച്ചു നിന്നെന്ന് ചോദിച്ചാൽ, വിശ്വാമിത്രൻ ലോകമംഗളം ചെയ്യുന്ന ആളാണ്. വിശ്വാമിത്രൻ എന്ന പേര് തന്നെ അങ്ങനെയാണ്, വിശ്വത്തിന് മിത്രം പകരുന്നവനാരോ വിശ്വാമിത്രൻ. മനസ്സിലായില്ലേ? അതിന് മുമ്പുണ്ടായിരുന്ന പേര് കൗശികൻ എന്നാണ്. അദ്ദേഹം ഒരു വശിഷ്ഠനുമായിട്ടുള്ളൊരു തർക്കത്തിൻ്റെ പേരിൽ പിന്നെ സന്യാസം സ്വീകരിച്ചാണ് വിശ്വാമിത്രനായത്. അപ്പോൾ വിശ്വാമിത്രനോടൊപ്പം അയക്കുന്ന കാര്യത്തിൽ ദശരഥൻ അമാന്തിച്ചപ്പോൾ അവിടുത്തെ കുലഗുരുവായ വശിഷ്ഠൻ പറഞ്ഞു, ഹേ രാജാവേ, അങ്ങൊന്നുകൊണ്ടും ഭയക്കണ്ട, ലോകത്തെ നയിക്കാൻ പര്യാപ്തമായ, മനസ്സിലായില്ലേ, ഏറ്റവും നല്ല ഗുരുവും ഏറ്റവും ശ്രേഷ്ഠനായ സംരക്ഷകനുമാണ് ആര്? വിശ്വാമിത്രൻ. അതുകൊണ്ട് അയച്ചോളാൻ പറഞ്ഞു. എന്നാലും മാതാപിതാക്കളെ പിരിഞ്ഞ് ഈ കുട്ടിക്കാലത്ത് എങ്ങനെ അയക്കുന്നത് എന്നൊരു ചോദ്യം വന്നു. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അച്ഛനും അമ്മയും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, സംശയമില്ലല്ലോ. മാതാവും പിതാവും. ഈ മാതാവും പിതാവും ചേരുന്നതാണ് ഗുരു. മനസ്സിലാവുന്നുണ്ടോ? മാതാവും പിതാവും ചേർന്ന് അറിവും കൂടി വരുന്നത് സ്ഥലമാണ് ഗുരു എന്ന ഇത്. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് കുട്ടികളെ ഗുരുകുലത്തിൽ കൊണ്ടാക്കാൻ മാതാപിതാക്കൾക്ക് മടിയില്ലായിരുന്നു. കുഞ്ഞുനാളിലേ കൊണ്ടവിടാക്കും, ഗുരുകുലത്തിലാക്കും. ഗുരുകുലത്തിലാക്കി കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷമല്ലേ തിരിച്ച് വിളിച്ചുകൊണ്ട് വരുന്നത്. നമ്മളാണൊക്കെ ഇന്നത്തെ കണക്ക് രാവിലെ അയച്ച് വൈകിട്ട് കൊണ്ടുവരുമോ? അവിടെ കൊണ്ടുവന്നാക്കി ആ ഗുരുകുലത്തിലേക്കാക്കും. കാരണം എന്താ, അച്ഛനും അമ്മയും എങ്ങനെയാണോ അതേ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് ഗുരു കുഞ്ഞുങ്ങളെ നോക്കുന്നത്. ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള ഗുരുക്കന്മാരുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിച്ചാൽ മതി. ഇന്നത്തെ കാലത്ത് കുട്ടികളെ വഴിതെറ്റിക്കുന്ന ഗുരുക്കന്മാർ വരെ ഒരർത്ഥത്തിലായിക്കഴിഞ്ഞു എന്നുള്ളതാണ് അപകടം. ഇന്ന് കേവലം ഒരു തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടി മാത്രം അല്ലേ അധ്യാപക വൃത്തി ജീവിക്കുന്ന ആൾക്കാരാണിന്ന് ഗുരുക്കന്മാരെന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നത്. കുറ്റപ്പെടുത്തുകയല്ല, അതിനപ്പുറത്തേക്ക് ആ തങ്ങളെ മുന്നിൽ വരുന്ന ഓരോ കുഞ്ഞുങ്ങളെയും മനസ്സിലാക്കാനും അവരെ സ്നേഹിക്കുവാനും അവരുടെയുള്ള ചെറിയ ചെറിയ തെറ്റുകൾ പോലും കണ്ടെത്തി അവരെ കൃത്യമായ പാതയിൽ നയിക്കുന്ന ഈശ്വരീയമായ തലത്തിൽ ചിന്തിക്കുന്ന ഗുരുനാഥന്മാരെ ഇന്ന് കാണാൻ കിട്ടുമോ? കിട്ടുമോ? ഇന്ന് ഗുരുനാഥന്മാരിൽ തന്നെ വലിയൊരു ശതമാനം ആൾക്കാർ ഈശ്വര നിന്ദകന്മാരാണ്. മനസ്സിലാവുന്നുണ്ടോ? അറിവ് പൂർണ്ണമാകുന്ന ഈശ്വര ചിന്തയും കൂടെ ചേർന്ന ഇന്ന് വലിയൊരു ശതമാനം ഗുരുനാഥന്മാരും ഈശ്വര നിന്ദകന്മാരാണ്. നിങ്ങൾക്കത് അറിയണമെങ്കിൽ ഇന്നത്തെ ചില സോഷ്യൽ മീഡിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചില ഗുരുനാഥന്മാരുടെയൊക്കെ ഫേസ്ബുക്ക് പേജൊക്കെ എടുത്തു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ ഒരു കാരണവശാലും യോഗിക്കാത്ത തരത്തിലുള്ള ചിന്തകളെ ഏറ്റവും കൂടുതൽ വാരി വിതറുന്ന ആരൊക്കെയാണ്? ഇന്ന് ഗുരുനാഥന്മാരാണ്. അപ്പോൾ ഏറ്റവും പ്രധാനം ഗുരുത്വത്തിന് ഏറ്റവും പ്രധാനം വേണ്ടതെന്താ? ഈശ്വര ചിന്തയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഗുരുത്വമുണ്ടെങ്കിലേ ഇരുത്തമുണ്ടാകൂ, ഇരുത്തമുണ്ടെങ്കിലേ പൊരുത്തമുണ്ടാകൂ, പൊരുത്തമുണ്ടെങ്കിലേ വിജയമുണ്ടാകൂ. ഇതൊരു ആപ്തവാക്യമാണ്. ഗുരുത്വമുണ്ടാവണം. ഗുരുത്വം എന്ന് വെച്ചാൽ എന്താ?
ഈശ്വരചിന്തയിൽ നിന്നുണ്ടാവുന്നതാണ് ഗുരുത്വം. മനസ്സിലായില്ലേ? യഥാർത്ഥ ഗുരു ആരാ? ഈശ്വരനാണ്. ആണ് ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര. ആ ഈശ്വരൻ്റെ സ്ഥാനം, ഈശ്വരൻ എല്ലാവർക്കും ആനന്ദം പകരുന്ന ഏറ്റവും ശരിയായ പാതയിൽ ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ എത്തിക്കാനല്ലേ ഈശ്വരൻ, ആണോ അല്ലയോ? തൻ്റെ മുമ്പിൽ വന്ന ആരെങ്കിലും ഒരാളെ ഏതെങ്കിലും ഒരു തരത്തിൽ ഈശ്വരൻ വഴിതെറ്റിക്കാറുണ്ടോ? ഒരിക്കലുമില്ല. അത്ര കാരുണ്യ സ്വഭാവമുള്ള ആളാണ് ഈശ്വരൻ. ആ സദ്ഗുണങ്ങളുള്ള ആളായിരിക്കണം ഗുരു. ആ ഗുരുത്വം നമ്മളിലും ഉണ്ടാവണം. ശ്രേഷ്ഠമായ അറിവ് നേടണം. അതാണ് ഗുരുത്വത്തിൻ്റെ ലക്ഷണം. നമ്മളിൽ ഗുരുത്വമുണ്ട് എന്നതിൻ്റെ ലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ അറിവ് നേടുന്നവരായി വളരുന്നതാണ് ഗുരുത്വം. മനസ്സിലായില്ലേ? അറിവിനെ നേടാൻ പരിശ്രമിക്കുന്നവന് ഗുരുത്വമുണ്ട്. അറിവിനെ ജീവിതത്തിൽ ആചരിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായ ജീവിതത്തിലേക്ക് നമ്മളെ ഉയർത്തും. ആ ഗുരുത്വം വന്ന അറിവ് നേടുന്നവനാണ് ഇരുത്തമുണ്ടാകുക. ഇരുത്തം എന്ന് പറഞ്ഞാൽ എന്താ? ഇരുത്തം കസേരയിലിരിക്കുന്നതിനാണോ ഇരുത്തം എന്ന് പറയണേ? അല്ല, ഇരുത്തം എന്ന് വെച്ചാൽ പക്വത. മനസ്സിലായില്ലേ? നമ്മൾ ചിലരെ പറഞ്ഞില്ലേ, ആ അവനൊരു ഇരുത്തം വന്ന മനുഷ്യനാണ്, എന്തൊക്കെ കാര്യം ഉണ്ടായാലും അല്ലേ വളരെ ചിന്തിച്ച് വളരെ പക്വതയിൽ നമ്മൾ വാക്കുപയോഗിക്കുന്നുണ്ടല്ലേ നാടൻ ശൈലിയിൽ, ഒരു ഇരുത്തം വന്ന ഒരാളാണ്, കണ്ടില്ലേ ആ ഒരു ഇത്രയും വലിയ കാര്യം ഉണ്ടായിട്ടും അല്ലേ എന്ത് കാര്യം ഏൽപ്പിച്ചാലും അങ്ങനെയുള്ളവർ എന്നൊക്കെ പറയുന്നത് എന്താ? പക്വത ഉണ്ടാവണം ജീവിതത്തിൽ. അപ്പോൾ ഇരുത്തം ഉണ്ടാവണം. ഇനി ഇരുത്തമുണ്ടെങ്കിൽ ഇരുത്തമുള്ള ആൾക്കാർക്ക് മാത്രമേ എന്തുണ്ടാവുള്ളൂ? പൊരുത്തം ഉണ്ടാവും. പക്വതയില്ലാത്ത സ്ഥലത്ത് പൊരുത്തം ഉണ്ടാവുമോ? പക്വതയില്ലാത്ത ആൾക്കാരാണ് ഒരു കാര്യത്തിന് പുറപ്പെടുന്നതെങ്കിൽ അവർ തമ്മിൽ കിടന്നുള്ള അടിയല്ലേ നടക്കുന്ന മൊത്തവും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ജീവിതത്തിൽ വിജയം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അപ്പോൾ പൊരുത്തമുണ്ടാവണമെങ്കിലും പൊരുത്തമുണ്ടെങ്കിലാണ് ഏതുണ്ടാവുന്നത്? ഐക്യമുണ്ടപ്പോഴാണ് വിജയമുണ്ടാവുന്നത് അല്ലേ? അതാണ് പറയുന്നത് ഒരുമയുണ്ടെങ്കിൽ എന്തിലും കിടക്കാം, ഉലക്കമേലും കിടക്കാന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഐക്യമുണ്ടാവണം, പരസ്പരം ഐക്യമുണ്ടാവണം. അപ്രകാരം ഐക്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നിലയിലേക്ക് എത്താനും നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ആ രീതിയിലുള്ള ഗുരുത്വമുള്ളവരാണ് ഗുരുനാഥന്മാർ. അതുകൊണ്ട് തന്നെ വിശ്വാമിത്രനോടൊപ്പം അയക്കാൻ പറഞ്ഞു. മാതാവും പിതാവും ഇല്ല എന്നുള്ള വിഷമം ഗുരുവിനോടൊപ്പം നിൽക്കുമ്പം ഒരിക്കലും ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ വിശ്വാമിത്രൻ പറഞ്ഞു. അങ്ങനെയാണ് വിശ്വാമിത്രനെ കുറിച്ചിട്ട് വശിഷ്ഠൻ പറഞ്ഞു. അങ്ങനെയാണ് വിശ്വാമിത്രനോടൊപ്പം ആരെ അയക്കുന്നത്? രാമനെയും ലക്ഷ്മണനെ അയക്കും. ഇങ്ങനെ അയച്ചു പോകുന്ന വേളയിൽ ഈ വനത്തിലൂടെ നിരന്തരം യാത്ര ചെയ്തിട്ടാണ് പോകുന്നത്. കുറേ ദിവസങ്ങളെടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ ഈ രാമൻ തനിക്കറിയാൻ ആഗ്രഹിക്കുന്നതെല്ലാം ആരോട് ചോദിക്കുന്നുണ്ട്? വിശ്വാമിത്രനോട് ചോദിക്കും. രാമൻ പോകുന്ന സമയത്ത് വശിഷ്ഠൻ പറയുന്നുണ്ട്, ഗുരുനാഥനെ വശിഷ്ഠൻ പറയുന്നുണ്ട്, രാമ, അറിവ് നേടുന്ന യാത്രയായി മാറണം. മനസ്സിലാവുന്നുണ്ടോ? വെറുതെ ഒരു യാത്രയല്ല. ഈ യാത്രയിലുടനീളം നിൻ്റെ കൂടെ വരുന്നത് ഏറ്റവും വലിയ ഗുരുനാഥനാണ്. ആ ഗുരുനാഥനിൽ നിന്ന് എന്താ നേടേണ്ടത്? അറിവ് നേടണം. അതിനുള്ള അവസരം വിനിയോഗിക്കണം. അങ്ങനെ യാത്രയിൽ മുന്നോട്ട് പോകും തോറും വളരെ ശ്രേഷ്ഠമായി ഓരോ കാര്യങ്ങളെക്കുറിച്ചും, പ്രകൃതിയിൽ കാണുന്ന വസ്തുക്കളെക്കുറിച്ച്, സസ്യങ്ങളെക്കുറിച്ച്, സ്ഥലചരിതങ്ങളെക്കുറിച്ച്, നദികളെക്കുറിച്ച്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അവിടെ രാമൻ ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കുന്നതിനൊക്കെ കൃത്യമായ മറുപടി ആര് നൽകുന്നു? ഇവിടെ വിശ്വാമിത്രൻ നൽകുന്നു. ഇവിടെ ഇതൊരു ഭാരതീയ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രതിരൂപമാണ് എന്നാണ് രാമായണ പണ്ഡിതന്മാർ പറയുന്നത്. എന്താ അതിൻ്റെ പ്രതിരൂപം എന്ന് പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, രാമൻ്റെ ചോദ്യത്തിൽ സ്വയം അറിയാൻ ആഗ്രഹിച്ചല്ലേ ചോദിക്കുന്നത്? മനസ്സിലാവുന്നുണ്ടോ? പോകുന്ന സമയത്ത് വിശ്വാമിത്രൻ പറയും ഞാൻ ഇത് പഠിപ്പിക്കുക, അങ്ങനെ പഠിപ്പിക്കുന്നില്ല, സ്വയം ചോദിക്കുകയാണ്. ഓരോന്ന് കണ്ടിട്ട് അതെന്താണ് അതിനെക്കുറിച്ച് അറിയണം, ഇത് ഈ നദി എന്താണ്, ഏത് നദിയാണ്, ഇതിൻ്റെ ചരിത്രം അറിയണം. ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ ചോദിക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ചോദിക്കുന്നത്, കണ്ട് ആനന്ദിച്ച് ചോദിക്കുന്നു. ആ ചോദ്യത്തിൽ ആ സന്തോഷത്തിൽ ജിജ്ഞാസയുണ്ടായി. ആ ചോദ്യം വരുന്നപ്പോൾ ജിജ്ഞാസയോടെ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം കിട്ടുന്നു. ആ ഉത്തരം ഒരിക്കലും ജീവിതത്തിൽ മറക്കില്ല. ഇന്ന് നമ്മളൊക്കെ എങ്ങനെയാണ് പഠിക്കുന്നത്? ഇന്ന് ആദ്യം പാഠം പഠിപ്പിക്കൂലേ, പിന്നെ പാഠത്തിൽ നിന്ന് ചോദ്യം ഉണ്ടാക്കും, പിന്നെ ചോദ്യത്തിന് ഉത്തരം പഠിപ്പിക്കും, അത് കഴിഞ്ഞ് ഇല്ലേ? പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ? സർവ്വസന്തോഷവും കളഞ്ഞിട്ടാണ്. അങ്ങനെയല്ല, സന്തോഷത്തോടു കൂടി പഠിക്കാൻ നമുക്ക് സാധിക്കണം. ഭാരതീയമായ വിദ്യാഭ്യാസം വളരെ ശ്രേഷ്ഠമാണ്. അത്തരത്തിലാണ് ഇവിടെ നമ്മുടെ പുരാണത്തിൻ്റെയും രചനാശൈലി പോകുന്നത്. ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നവർ ചോദിക്കുന്നത് എന്താണോ അതിന് മറുപടി കൊടുക്കുക, അതാണ് ഇവിടുത്തെ ഓർഡർ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ജനമേനൊക്കെ ചോദിക്കുന്നത് ഓരോരോ ഘട്ടത്തിലും അവിടെ ചോദിക്കുകയാണ് ഋഷീശ്വരന്മാർ, ഇങ്ങനെ ഒരു ചരിതമുണ്ടല്ലോ, അങ്ങനെ അങ്ങ് സൂചിപ്പിച്ചല്ലോ അല്ലയോ സൂത പൗരാണിക, അതിനെക്കുറിച്ച് അങ്ങൊന്ന് വിശദീകരിച്ച് പറയണം അല്ലേ, അല്ലെങ്കിൽ ശ്രീശുക അങ്ങൊന്ന് വിശദീകരിച്ച് പറയണം എന്ന് പറയുമ്പോൾ അവിടെയാണ് പുരാണങ്ങൾ അനാവരണം ചെയ്യപ്പെടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക.